നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ വീണ ജോർജ് സി പി എമ്മിന് വെച്ച ഒരു മുട്ടൻ പണിയുണ്ടല്ലോ. ഗുണ്ടാ നേതാവിനെയും സംഘങ്ങളെയും സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ച സംഭവം അതിപ്പോൾ കത്തിപ്പടരുകയാണ്. എങ്ങനെയെങ്കിലും വിവാദം കെട്ടടക്കാമെന്ന് നോക്കുമ്പോൾ തീരുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയാണ് സി പി എമ്മിന് നേരെ ഉയർന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ വലിയ ഒരു കള്ളത്തരം പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. പാർട്ടിയിലേക്ക് സ്വീകരിച്ച അംഗങ്ങളിൽ ഒരു യുവാവ് കഞ്ചാവ് കേസിൽ പിടിയിലായ സംഭവത്തിൽ കുറ്റം എക്സൈസ് ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് പ്രതിയെ ഊരിയെടുക്കാനുള്ള സി പി എം നീക്കം അടപടലം പാളി. യുവമോർച്ച ബന്ധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥൻ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് party area secretary M V സഞ്ജുവിന്റെ വാദം എക്സൈസ് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ച വിവാദത്തിലും പാർട്ടിക്കും ജില്ലാ സെക്രട്ടറിക്കും തിരിച്ചടിയേറ്റിരുന്നു. ശരൺ കാപ്പ കേസ് പ്രതിയല്ല എന്ന ജില്ലാ സെക്രട്ടറിയുടെ വാദം ജില്ലാ പോലീസ് മേധാവി തന്നെ പൊളിച്ചിരുന്നു. നിയമസഭ ചേരുന്ന സമയത്തുണ്ടായ തിരിച്ചടി വഴി തിരിച്ചുവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കഞ്ചാവുമായി പിടിയിലായ യുവാവിനെ നല്ലവനാക്കാനും എക്സൈസ് ഉദ്യോഗസ്ഥരെ മോശക്കാരാക്കി പെടുത്താനും ഏരിയ സെക്രട്ടറി ശ്രമിച്ചത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് മലയാലപ്പുഴ സ്വദേശി യദു കൃഷ്ണനെ രണ്ട് ഗ്രാം കഞ്ചാവും വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുമായി തിങ്കളാഴ്ച രാത്രി അറസ്റ്റ് ചെയ്തത്. യദുവിന്റെ മൊഴിയും എക്സൈസിന്റെ രേഖകളും ഇതിന് തെളിവായുണ്ട്. അതിനിടെ യദുവിനെ ഇരയാക്കി സി പി എം പ്രചാരണം തുടങ്ങുകയായിരുന്നു. തന്നെ എക്സൈസ് കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് യദു മലയാലപ്പുഴ പോലീസിലും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. യദു അറസ്റ്റിലായ വിവരം മാധ്യമങ്ങൾ പുറത്തുവിടുകയും ഏരിയ സെക്രട്ടറി എക്സൈസിനെതിരെ രംഗത്ത് വരികയും ചെയ്തതിന് പിന്നാലെയാണ് യദുവിന്റെ പരാതി പോലീസിലെത്തിയത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട വസ്തുത. മലയാലപ്പുഴയിലെ കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച സി പി എമ്മിലേക്ക് ജില്ലാ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയും ചേർന്ന് മാലയിട്ടാണ് യദുവിനെയും സ്വീകരിച്ചത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് രണ്ട് ഗ്രാം കഞ്ചാവുമായി യദു എക്സൈസ് സംഘത്തിന്റെ പിടിയിലാകുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. യദുവിനെ ജാമ്യത്തിലിറക്കിയത് സി പി എമ്മുകാർ തന്നെയായിരുന്നു. അന്നൊന്നും പറയാത്ത എക്സൈസ് പീഡനമാണ് വാർത്ത വന്നതിന് പിന്നാലെ സി പി എമ്മും യദുവും കൂടി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. യദുവിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയെന്ന് ഉന്നത എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സർക്കിൾ ഇൻസ്പെക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നു. യദുവിനെ കഞ്ചാവുമായി പിടികൂടുന്നതിന്റെ ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് റിപ്പോർട്ട്. യുവമോർച്ചക്കാരനായ എക്സൈസ് ഉദ്യോഗസ്ഥൻ അസീസാണ് യദുവിനെ കള്ളക്കേസിൽ കുടുക്കിയത് എന്നായിരുന്നു ഏരിയ സെക്രട്ടറി എം വി സഞ്ജുവിന്റെ ആരോപണം.
ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെയാണ് സി പി എം അടപടലം പെട്ടത്. ഏരിയ സെക്രട്ടറി ആക്ഷേപം ഉന്നയിച്ച അസീസ് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ ഉദ്യോഗസ്ഥനാണ്. ഇരുപത്തിമൂന്ന് വർഷമായി താൻ എക്സൈസിൽ ജോലി ചെയ്യുകയാണെന്ന് അസീസ് പറഞ്ഞു. ഒരുപാട് ഗുഡ് സർവീസ് എൻട്രി കിട്ടിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയം പാടില്ലെന്നാണ് താൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്തരമൊരു ആക്ഷേപം തനിക്കും കുടുംബത്തിനും അവമതിപ്പുണ്ടാക്കി. നിയമപ്രകാരമുള്ള ജോലിയാണ് ചെയ്യുന്നത്. ഏരിയ സെക്രട്ടറിക്കെതിരെ അസീസ് നിയമ നടപടി സ്വീകരിക്കുമെന്നും സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്ന നിലപാടിൽ വാദിച്ചുകൊണ്ടിരിക്കുകയാണ് യദുകൃഷ്ണൻ. സ്വന്തം പാർട്ടി ഭരിക്കുന്ന വകുപ്പ് തന്നെ കള്ളക്കേസ് എടുത്തുവെന്ന സി പി എമ്മിന്റെ വിശദീകരണം പെട്ടുപോയവരുടെ ദയനീയ മുഖമാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ആദ്യം ശരൺ ചന്ദ്രൻ കാപ്പ കേസ് പ്രതിയല്ലെന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറിയുടെ ന്യായീകരണം അമ്പേ പാളിയിരുന്നു. അതുകൊണ്ടാണ് ഇക്കുറി പ്രതികരിക്കാൻ ഏരിയ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്. ന്യായീകരിക്കാനുള്ള ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ പാർട്ടിയും ഏരിയ സെക്രട്ടറിയും കുഴപ്പത്തിൽ ചാടുകയും ചെയ്തു. ഇപ്പോൾ ഈ വിഷയത്തിൽ പത്തനംതിട്ട സി പി എമ്മിൽ കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരൺ ചന്ദ്രനെയും അന്ന് മാലയിട്ട് സ്വീകരിച്ച എല്ലാവരെയും പാർട്ടി പുറത്താക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.